അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പറ്റി കഴിഞ്ഞ് പുതിയ പുതിയ വീഡിയോ തരുമ്പോൾ വീണ്ടും വരാം. അപ്പൊ പറഞ്ഞ പോലെ
ബൈ. ഇല്ല, ഞാൻ പിടിക്കണ.
വാ, എന്താണ് അങ്ങനെ നമ്മളെ പെരുന്നാളൊക്കെ കഴിഞ്ഞില്ലേ? പെരുന്നാൾ കഴിഞ്ഞാലുള്ള മെയിൻ സംഭവം എന്താ? നമ്മളെ പെരുന്നാൾ പൈസ. നമുക്കും കുറച്ച് പെരുന്നാൾ പൈസ കിട്ടിയാണ്. അപ്പൊ നമുക്കിത് എണ്ണ പരിപാടിയാണെന്ന് തോന്നുന്നില്ല, കുറച്ചുള്ളൂ. എല്ലാ പ്രാവശ്യം കിട്ടണ സംബന്ധിച്ചിടത്തോളം എത്രയോ എത്രയോ കുറവാണ്. അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയ പെരുന്നാൾ പൈസ. അപ്പൊ ഇനി ഇവിടെ ഇരിക്കേ, ഇത് ഇവിടെ ഇരിക്ക്. നമുക്കിത് എണ്ണണ്ടേ? എനിക്ക് ഇപ്പൊ അന്ന് 500 റുപ്യ. ഇത് നമുക്ക് ഒപ്പം കൂട്ടാം. അപ്പൊ ഈ കാര്യം ഇതിന് എത്ര കിട്ടി, എനിക്ക് എത്ര കിട്ടിന്നൊന്നും ഒരു ഐഡിയ ഇല്ല. പിന്നെ 100 രൂപ, അതൊക്കെ രണ്ടാ കൂടെ കിട്ടിയതാവും. ഇപ്പൊ എത്രയായി? ഞാൻ എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കട്ടെ. അല്ലല്ല, തൊണ്ട് വിളിക്കണം. അങ്ങനെ ഞങ്ങക്ക് കുറച്ച് ദിവസമായി വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം എന്ന് വെച്ചിങ്ങനെ നിൽക്കണം. പക്ഷെ നമ്മള് ട്രിപ്പും പിന്നെ വേറെ ഒന്ന് രണ്ട് തിരക്കൊക്കെ ആയതുകൊണ്ടാണ് ചെയ്യാഞ്ഞത്. അപ്പൊ ഏതായാലും ഇന്ന് ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നപ്പോ ഇത് ചെയ്യാന്ന് വിചാരിച്ചു. എല്ലാവർക്കും ട്യൂഷനൊക്കെ തുടങ്ങിയാ? എല്ലാവർക്കും തുടങ്ങിയിട്ടുണ്ടാവും. ചിലർക്കൊക്കെ 3-ാം തീയതി തുടങ്ങിയിരിക്കണ്, ഞങ്ങൾക്ക് 7-ാം തീയതി തുടങ്ങിയിരിക്കണത്. ഇനിയിപ്പോ 8-ാം ക്ലാസ്സുകാർക്കും 9-ാം ക്ലാസ്സുകാർക്കൊക്കെ ആ പഴയ 100-ന്റെ തൊട്ട് ഇത് കണ്ടിട്ട് കൊറേ കാലമായല്ലോ. നിങ്ങൾ എവിടെയായിരുന്നു കൊറേ കാലം? കൊറേ 50-ന്റെ നോട്ടുണ്ട് അല്ലേ ഇസുവാ? 50 ഉണ്ടല്ലേ കൊറേ? അമ്മ നിന്നി അമ്മ നിന്നി അമ്മ നിന്നി അമ്മ നിന്നി പൈസ അമ്മ നിന്നി പൈസ 50 നിന്നി പൈസ പൈസ. അപ്പൊ ഇത് ഉമ്മ ഞങ്ങക്ക് തന്ന പെരുന്നാൾ പൈസയാണേ. ഇത് വലിയ നോട്ടായതുകൊണ്ട് ഇവിടെ ഇരുന്നോട്ടെ. എടുത്ത് കളിക്കരുതേ. ഏയ് സ്കൂൾക്കോ ട്യൂഷനൊക്കെ പോകുമ്പോ ബസ്സിന് പൈസ തരുമ്പോ, ഇപ്പൊ ട്യൂഷൻ തുറന്നപ്പോ എനിക്ക് ബസ്സിന് പൈസ തരുമ്പോളേ ഇമ്മ എനിക്ക് പൈസ എടുത്ത് തരുമ്പോ അപ്പൊ ഇവൾക്കും പൈസ വേണോ, പൈസ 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 എന്നാണ് നടക്കും. അപ്പൊ ഇതിന്നൊരു 10 റുപ്യ എടുത്ത് കൊടുക്കും. എന്നിട്ട് അത് വീണ്ടും ഉമ്മ അടുത്ത് തന്നെ കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ട് ഉമ്മ വീണ്ടും തീക്കാനുണ്ട്. പിറ്റേ സംഭവം വീണ്ടും ആ 10 റുപ്യ എടുക്കും. ഇതെന്താണ് ഇതുവാ? പെരുന്നാൾ പൈസ. ആ ഇപ്പൊ വന്നേ, പിന്നെ ആരന്ന്? ഇപ്പം വന്നേ, ഇപ്പം വന്നേ, പിന്നെ ആരൊക്കെ തന്നേ? ഉമ്മ വന്നാ?
ബിസ്ക്കറ്റും ചായ. ആ, അത് ഇതായിട്ട് ബിസ്ക്കറ്റും ചായയും വാങ്ങി കൊടുക്കാൻ. തര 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 ദ തര അവിടെ വെക്ക്. അങ്ങനെ ഇതാ ഇത് നമ്മളിനി പൈസ എണ്ണ. ഇത് നമ്മളെ തൊണ്ടാണ്. ഇത് പേര് ഐസുന്റെ പേരാണെങ്കിലും ഇതിൽ ഞാനിടും, ഉമ്മ ഇടും, പിന്നെ അവൾക്ക് കിട്ടുന്ന പൈസ, അങ്ങനെ എല്ലാരും ഇടും പൈസ. ഞങ്ങൾ രണ്ടാ കൂടെ ഒരുമിച്ച് വാങ്ങിയ തൊണ്ട്. ഇന്റത് പൊളിച്ച് ഇനിയിപ്പോ ഐസുന്റെ ആണിത്. പേര് മാത്രമേ ഐസുന്റെ ഉള്ളൂ. പിന്നെ ഓൾക്കൊന്നും പൈസ ഇട്ടല്ലേ, ഞങ്ങൾ എല്ലാരും കൂടെ ഇടും. പിന്നെ ഓൾക്ക് ഇപ്പൊ പെപ്പമ്മക്ക് കൊടുക്കുമ്പോ ആ പൈസ ഇടും. അങ്ങനെ ഇനി നമുക്ക് ഇത് എണ്ണ ഇട്ടാ 10-ഉം 20-ഒക്കെ മാറ്റി വെക്കണം. കാര്യം എനിക്ക് സ്കൂൾ പോകുമ്പോ ചില്ലറ പൈസ വേണം. മുട്ടായി അങ്ങനല്ല, ബസ്സിന് കൊടുക്കാനാണ്. ഇപ്പൊ ഫുള്ള് പൈസ കൊടുക്കണം. 10 റുപ്പീസ്. 10, 20, 30, 40, 50, 60, 70, 80, 90, 100, 110, 120, 130, 140, 140-ആണ്. ഇനി 100, 200, 300, 400, 500, 500 രൂപ. രണ്ട് അഞ്ഞൂറിന് തൊട്ടും 1500 രൂപ. അപ്പൊ 1500 രൂപ 140-ഉം, അപ്പൊ 1640 രൂപ അവിടെ നിൽക്കട്ടെ. 1700, 800, 900, 2000. അപ്പൊ 2040 രൂപ. 2000, രണ്ടായിരത്തി എത്ര? 200, 240, 200, 300, 400, 500, 600, 2640 രൂപ കിട്ടി ഞങ്ങക്ക് പെരുന്നാൾ പൈസ ട്ടാ. ഇത് എത്ര രൂപ ഉണ്ട്? 40. നോക്കട്ടെ, എത്ര ഉറുപ്പ്യ ഉണ്ട് നോക്കട്ടെ. അപ്പൊ തൊണ്ടിലിടണ്ടേ? ഒന്ന്, 42, 43, 44, 45, 46, 47, 48, 49, 50, 51, 60, 61, 66 രൂപ. അപ്പൊ 2640 അല്ലേന്നാ? 640-ഉം. അപ്പൊ ഇത് 2675 രൂപ ഉണ്ട്. അപ്പൊ ഇനി ഇതൊക്കെ നമ്മൾ തൊണ്ടിലേക്ക് നിക്ഷേപിക്കാൻ പോവുകയാണ്.
ഇതാ.
ഇനി ഞാനിടണം. ഉറുപ്പ്യ ഇടുമ്പോ ഞാൻ 200 ഉറുപ്പ്യ ഇടും. ഫോണില്ലല്ലോ പറഞ്ഞാ. കുത്തി ഉള്ളിൽ കാക്കണ്.
ഉള്ളിട്ടേക്കല്ലേട്ടോ.
പിന്നെ കൊറേ ആൾക്കാർ പറയുന്നുണ്ട് നോട്ടും ചില്ലറയും കൂടെ ഇടരുത്, കേട് വരും പൈസ എന്ന്. ഞാൻ സത്യത്തിൽ ഞാൻ എന്റെ LKG ആ ടൈം മുതൽ തന്നെ ഞാൻ ഇതേപോലെ തന്നെ ഞാൻ ഈ സ്റ്റോറി ടെല്ലിങ്ങും അത് ഇതൊക്കെ മറ്റേ നിക്കും. അപ്പൊ ഉമ്മ എന്തെങ്കിലും വെയിൻ തരും. ചിലപ്പോ ഉപ്പപ്പാ അടുത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അന്നൊക്കെ പൈസ തരും. പിന്നെ പെരുന്നാൾ പൈസയും അങ്ങനെ കൊറേ കിട്ടണ പൈസ ഒക്കെ ഞാൻ ഇതിൽ തന്നെ ഇടൽ. പിന്നെ ചില്ലറ ഉണ്ടാവുമ്പോ അതിടും. പിന്നെ എന്റെ ഉപ്പ ഇവിടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കൊറേ ചില്ലറ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഡെയിലി ഇടും. ഞാൻ ആദ്യം ഇട്ടിരുന്ന ഇതെന്താ സംഭവം ഇട്ടിരുന്നത് എങ്ങനെയെന്നറിയോ? ഷാമ്പുവിന്റെ കുപ്പില്ലേ, നമ്മളെ ദുബായിന്ന് കൊണ്ടുവരുന്ന ആ ഷാമ്പുവിന്റെ കുപ്പിയില്ലേ ഞാൻ ആദ്യം ഇട്ടിരുന്നത്, എന്റെ തൊണ്ടാക്കിയിരുന്നത്. എന്നിട്ട് അത് എന്റെ ഉപ്പ ദുബായി പോയി ദുബായിന്ന് വരുമ്പോ അത് പൊളിക്കും. അങ്ങനെ ഞങ്ങള് പൊളിച്ചിരുന്നത്. ഇപ്പൊ ഈ തൊണ്ട ഏകദേശം ഒരു കൊല്ലം, ചിലപ്പോ ഒരു കൊല്ലം ഫുൾ ആവൂല, അതിന് മുന്നേ പൊളിക്കും. അങ്ങനെയാണ്. ഇപ്പൊ വന്ന് 2 ദിവസം കഴിഞ്ഞാലാണ് ഇത് തൊണ്ട് പൊളിക്കല്. ഇപ്പൊ ആ ടൈം കിട്ടുമ്പോ അങ്ങനെയാണ് ഞങ്ങളെ കണക്ക്. ഇപ്പൊ ഏതായാലും ഒരു കൊല്ലം കഴിഞ്ഞ് ഇന്റെ ഇപ്പ വന്ന ടൈമില് ഇന്റെ തൊണ്ട് പൊളിച്ച്. അപ്പൊ ദൈസുവിന്റെ തൊണ്ടല്ലേ, അപ്പൊ അന്ന് ഇത് നിറഞ്ഞിട്ട് ചെയ്യുന്നത്. അപ്പൊ ഇത് ഇനിയിപ്പൊ ഇപ്പൊ വരുമ്പോഴാണ്, ഇനിയിപ്പോ ഇപ്പൊ കുറച്ച് കഴിഞ്ഞാ വരും തോന്നുന്നു. ഇവിടെ പറമ്പിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ വരും തോന്നുന്നു. അപ്പൊ നമുക്ക് ഈ തൊണ്ട് പൊളിക്കാം. എന്നിട്ട് തൊണ്ട് പൊളിച്ചിട്ട് ഐസൂന് എന്താ വേണ്ടേ? മുട്ടായി മതിയാ? എന്താ വേണ്ടേ ഐസൂന്? എന്ത് മുട്ടായി വേണ്ടേ? ഏ, അതതിനുള്ളിൽ കൊള്ളൂല. ഞാൻ എന്റെ തൊണ്ട് പൊളിച്ച് ഓരോ ടൈമിൽ ഓരോ സാധനം വാങ്ങി. 2-3 പ്രാവശ്യം പാസരം വാങ്ങി. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പൈസ കൂട്ടിയിട്ട് ഒരു 2-3 മൂവായിരം ഉറുപ്യ കൂട്ടിയിട്ട് ഉമ്മ എനിക്കൊരു ഇത് വാങ്ങി തന്ന്, സൈക്കിൾ വാങ്ങി തന്ന്. പിന്നെന്താ മോതിരം വാങ്ങിക്കണ് ഇല്ലേ? മോതിരം വാങ്ങിട്ടേ? വാങ്ങിട്ടേ? ആ മോതിരം വാങ്ങിക്കണ്. മോതിരല്ല, റിങ്.
പൈസ പുറത്തേക്കിടല്ലേ കുഞ്ഞാ.
ഇതെന്താ കൊള്ളണിയാ?
നിറഞ്ഞാ?
ആ ഞങ്ങളെന്നെ പേടിച്ചു പോയി, പിന്നെ പൂച്ച പേടിക്കാതിരിക്കോ? അത് മാന്തണ്ണ ഒരൊറ്റ തട്ടലിനുള്ളൂ ട്ടോ ജി.
ഇനി പോരെ ഞാൻ മാന്ത്.
ഇത് പോണിയമ്മ.
നിറഞ്ഞാ? അങ്ങനെ മറ്റേ തൊണ്ട് പോകും. ഇനി ഇഷ്ടം പോലെ പോകും. അടുത്ത പെരുന്നാളിന്റെ പൈസയും കൂടെ പോകില്ലേ? അത് പുറത്ത് കൊണ്ടിട്ട് അങ്ങോട്ട് ഇട്ടോ.
ഉണ്ടോക്ക് എവിടെ?
ഞാൻ തരാം.
അപ്പൊ നിങ്ങളൊക്കെ ഇങ്ങനെ തൊണ്ടിലൊക്കെ പൈസ ഇട്ട് നടക്കണ ആൾക്കാരാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണ് ആ സംഭവം? എനിക്ക് ഇഷ്ടമാണ്. ഇത് തൊണ്ട് പൊളിക്കുമ്പോ കൊറേ പൈസ കാണുമ്പോ നല്ല രസല്ലേ? അപ്പൊ നല്ലതാണ് ഇങ്ങനെ തൊണ്ടിലൊക്കെ ഇട്ട് സമ്പാദ്യശീലം ഉണ്ടാക്കണത്. അല്ല കിട്ടിയ പൈസ ഫുള്ളും കളയാനാണ് കളയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വലുതായാലും 5 പൈസ കയ്യിലിരിക്കൂല. അപ്പൊ പറയൂ പൈസ കയ്യിലിരിക്കാഞ്ഞ പറയൂ, ആ എന്റെ കൈ കുറച്ച് ഓട്ടമുള്ള കൈയാണ്, അതാ പൈസ ഇരിക്കാത്തത്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് സമ്പാദിക്കാൻ അറിയാഞ്ഞിട്ടാണ്, എടുത്തു വെക്കാൻ അറിയാഞ്ഞിട്ടാണ്. നിങ്ങള് മറ്റേ കുറച്ച് പിസ്കന്മാരാവരുത് അയച്ചിട്ട് പൈസ എടുത്ത് വെച്ചിട്ട് മറ്റേ ഒന്നും ചെയ്യാതെ ഇരിക്കണ ആൾക്കാരാവരുത്. അപ്പൊ ഒരു രസം ഉണ്ടാവില്ല. അപ്പൊ പിസ്കന്മാര് പിസ്കന്മാര് തന്നെ കളിയാക്കലും ഉണ്ടാവും. മറ്റേ കീറിയ തുന്നി കുട്ടിയ കുപ്പായിട്ട്. അപ്പൊ ഇനി എന്റെ വീഡിയോ കണ്ടിട്ട് ആരൊക്കെ തൊണ്ട് വാങ്ങി അതിൽ പൈസ ഇട്ട് പൈസ നിറഞ്ഞ് തൊണ്ട് പൊളിക്കണ വീഡിയോ എനിക്ക് നിങ്ങൾ അയച്ചെന്നാല് ഞാൻ സ്റ്റോറി വെക്കും. HIBUS പറഞ്ഞ് ഞാൻ തൊണ്ട് വാങ്ങി, എന്റെ തൊണ്ടിൽ ഇത്ര പൈസ ആയി, ആ പൈസ ആയിട്ട് ഞാൻ ഇത് വാങ്ങിന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വിട്ടെന്നാല് ഞാനത് സ്റ്റോറി വെച്ച് എന്റെ ഫോളോവേഴ്സിന് കൂടെ ഞാൻ കാണിച്ചു കൊടുക്കും. ബാക്കിയുള്ള ഫോളോവേഴ്സിന്, നിങ്ങളും എന്റെ ഫോളോവർ ആവുമല്ലോ. ഒരൊറ്റ കുത്തണെന്നാണ്ടല്ല.
ആരുടെ കുത്തിക്ക്?
മഴയേ! പേടിച്ചാ നന്നായി പോയി വഴിയൊക്കെ. അപ്പൊ ഇപ്രാവശ്യം ഞാൻ ഇത് ഇനി ബസ്സിന് പോകാൻ വെക്കല്ലേ. അപ്പൊ ഇതാ ഒരു 50 രൂപ ഇവിടെ വച്ചിട്ടുണ്ട്. പടച്ച റബ്ബേ, ഇതെന്താണിത്? ദുൽമ ഗസീറ. പേരെന്റേതാണെങ്കിലും ഇതിൽ ആയിരപ്പിന്റേതാണ്. അത് ശരി. ഇവിടെ പൈസ കൊതിയെത്തിയാണ്. ആനി ആന കൊതിയെത്തിയാണ്. ഇന്നലെ ഉമ്മ ഇച്ചേ ഇജ്ജ് വലുതായ പൈസ ഉണ്ടാക്കുമെന്ന്. ആന്ന് എന്ത് ഉഷാറില്ല. എന്നാ അനക്കല്ലത്, അനക്ക് മുണുങ്ങാല്ല, എനിക്ക് വർജിക്കാനുള്ളതാണ്.
ഞാൻ വാങ്ങിക്കോളാം.
എന്നാ ഞാൻ നൊലോളിക്കോ വേഗം.
വാങ്ങിക്കോ.
കണ്ടില്ലേ? നോക്കാം അമീന ഓന്റെ ഒരു ഇൽമ്. ഇതെന്താ ഗുളികന്റെ പാത്രമൊക്കെ ഇട്ടിട്ട് അടിക്കാൻ വരുന്നേ? ഇതോ കൊഞ്ഞനെ കുത്തി കൊടുത്തവർക്ക്.
അപ്പൊ ഇതൊക്കെ നമ്മളെ പെരുന്നാൾ പൈസ വിശേഷം. നമ്മളെന്തിനാ പേടിച്ചിക്കണ്? അവിടെ ഇരിക്കും. ഇപ്പൊ എന്തായി?
വീണ് പോകും. ഞാൻ പിടിക്കണ? ഇപ്പൊ പേടി.
എത്ര ഉള്ളൂ ട്ടോ ജി. ഇനി നോക്കിയൊക്കെ എന്നെ അടിച്ചോ. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പറ്റി കഴിഞ്ഞ് പുതിയ പുതിയ വീഡിയോ തരുമ്പോൾ വീണ്ടും വരാം. അപ്പൊ പറഞ്ഞ പോലെ.
ബൈ. ഇല്ല, ഞാൻ പിടിക്കണ?